ഈ കൊള്ളി വെട്ടി പുഴുങ്ങിയതിൻ്റെ കഥ ഞാനിനി വിവരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ആ ഭാഗമൊന്ന് വീഡിയോ എടുക്കാൻ മറന്നു പോയിരിക്കണു. അപ്പം നമ്മളത് സ്റ്റ്യൂ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊള്ളിയായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയി. ഡാൻസൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് മൊബൈലൊന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴുണ്ടടാ നമ്മുടെ ഗ്രൂപ്പിൽ, ഡാൻസിൻ്റെ ഗ്രൂപ്പിൽ ജയചേച്ചി ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു. ഗുരുവായൂർക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്ന് വെച്ചാൽ മൂന്നാലഞ്ച് പാത്രമൊക്കെ എടുത്തിട്ട് പോന്നോ, ചേച്ചിയുടെ കയ്യിൽ പാസ് ഉണ്ട്, ഭക്ഷണം വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് ഉത്സവം നടക്കുകയാണ്. ഉത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉച്ചയ്ക്ക് ശേഷം, അതായത് കാലത്ത് നമുക്ക് ചക്കക്കൂ ചക്കപ്പുഴുക്കും കഞ്ഞിയൊക്കെ ഉണ്ട്, പാളക്കഞ്ഞിയൊക്കെ ഉണ്ട്. അതിന് ശേഷം, അതായത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷമായിട്ട് ചോറും നല്ല മോര് കൂട്ടാനോ സാമ്പാറോ അവിയലോ പപ്പടമോ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ചോറും സദ്യ, സദ്യ എന്ന് പറയാമല്ലോ അല്ലേ, അന്നായി അങ്ങനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിത്തരാം, പാത്രമൊക്കെ എടുത്തിട്ട് പോന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കേൾക്കേണ്ട താമസം ഞാൻ നേരെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി പാത്രമൊക്കെ എടുത്തിട്ട് നേരെ ഗുരുവായൂർക്ക് വെച്ച് പിടിച്ചതാണ് ഈ കാണുന്നത്. ഗുരുവായൂരപ്പം പിന്നെ വിളിച്ചാൽ വിളിപ്പുറത്തും നമുക്ക് എപ്പോൾ വേണേലും ഓടിച്ചെല്ലാൻ സാധിക്കുന്ന അടുത്തും ആയതുകൊണ്ടാണ് ഈ അഹങ്കാരമൊക്കെ കാണിക്കാൻ പറ്റുന്നത് കേട്ടോ. തോന്നുമ്പോൾ തോന്നുമ്പോൾ നമുക്ക് പോവാം, തോന്നുമ്പോൾ തോന്നുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാം. എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഇപ്പോൾ ക്യൂ നിൽക്കണ്ട, ക്യൂ നിന്നിട്ട് അകത്ത് കയറിയിട്ട് കാണണം, അല്ലെങ്കിൽ പൈസ കൊടുത്ത് അകത്ത് കയറി കാണണം, അങ്ങനെയൊന്നുമില്ല.
നമുക്ക് അതിനുള്ള പരിചയത്തിലുള്ള കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സുഖസുന്ദരമായിട്ട് അകത്ത് കയറിയിട്ട് നമുക്ക് തൊഴുത് ഒരു ബുദ്ധിമുട്ടും എനിക്ക് വരുത്താറില്ല കേട്ടോ. അത് ശരിക്കും എനിക്ക് ഞാൻ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയ കൊണ്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ കണ്ണ് നിറച്ചിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പം ജയ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോൾ മുകളിലേക്ക് കയറിക്കോ നീ, ഞാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ കയറി മുകളിൽ കയറി നിന്നു. പക്ഷെ കയറി നിന്നപ്പോൾ മനസ്സിലായി ഈ വരി ഇന്നൊന്നും നീങ്ങി നമുക്ക് ചോറും കൂട്ടാനൊന്നും വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്ന് കേട്ടോ. ആ ഒരു സങ്കടം സങ്കടം എൻ്റെ മുഖത്ത് നന്നായിട്ട് നിങ്ങൾക്ക് കാണാം. കാരണം അത്രയും നേരം എൻ്റെ മോളൊക്കെ അതാ ക്ഷീണിച്ചിരിക്കണു. കാരണം ആ ഒരു വരി കണ്ടതിൻ്റെ ക്ഷീണമാണ്. നമ്മൾ വന്ന് കയറിയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. കാരണം വളവൊന്നും തിരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ചേച്ചിനെ പതിയെ വിളിച്ചു, ചേച്ചി എവിടെയാണ്? അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ അടിയിലുണ്ട്, നേരെ സ്റ്റെപ്പ് ഇറങ്ങി അടിയിലേക്ക് പോന്നു. അപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് ക്യൂ നിന്നതിൻ്റെ ക്ഷീണം അതോടുകൂടി മാറിയിട്ട് ഞങ്ങളിതാ ജയ ചേച്ചിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെ അടിയിൽ തന്നെയായിട്ടാണ് ഈ വിളമ്പണ ആൾക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻ കിട്ടുന്ന ആൾക്കാർക്കുമുള്ള ഒരു അതായത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പെൻഷൻ കിട്ടുന്ന ആൾക്കാർക്ക് വേറെ ലൈൻ, അവിടെ വിളമ്പുന്ന ആൾക്കാർക്ക് വേറെ ലൈൻ, അങ്ങനെയാണ്. അപ്പോൾ ജയ ചേച്ചി ഞങ്ങളൊക്കെ നിന്നത് വിളമ്പുന്ന ആൾക്കാരുടെ ലൈനിലാണ്. അപ്പോൾ അമ്മയും ബായും സൈഡിൽ പോയിട്ട് ഒരു സീറ്റിലിരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ വിക്രിയസൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഞാനിപ്പം കാണുന്നത്. എൻ്റെ മക്കൾ ഇമാതിരി ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ കത്തിയൊക്കെ അടിച്ച് സന്തോഷമൊക്കെ സന്തോഷമൊക്കെ പങ്കുവെച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് ഇന്നത്തെ ഈ ഒരു പ്രസാദം എന്ന് പറയണത് കേട്ടോ. ഏട്ടൻ നാട്ടിലുണ്ടെങ്കിലേ ഞങ്ങൾ കൂടുതലും ഗുരുവായൂർ പോയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ആ ഒരു നേരമൊക്കെ ആകുമ്പോൾ വന്ന് കണ്ണനെ ജസ്റ്റ് പുറത്ത് നിന്ന് തൊഴുതിട്ട് ഉള്ളിലേക്ക് നമ്മൾ ഒരു വട്ടമൊക്കെ പോവുള്ളൂ. അങ്ങനെ വല്ലാണ്ട് ഉള്ളിൽ പോയിട്ട് തൊഴലും കാര്യങ്ങളൊന്നുമില്ല. ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ ഉള്ളിൽ പോയി തൊഴുള്ളൂ. കൂടുതലും നമ്മൾ ഉച്ച നേരത്ത് വരും, കറക്റ്റ് വരും. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ വന്നു ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോകും. അങ്ങനെയാണ് കേട്ടോ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച്, നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാനത് താങ്ങി നടക്കേണ്ട രണ്ട് മൂന്ന് വട്ടം നിലത്ത് വെക്കില്ല, രണ്ട് മൂന്ന് വട്ടം ഒന്നുമല്ല, അതിനും കൂടുതലൊക്കെ നിലത്തൊക്കെ വെച്ച് രണ്ട് കയ്യിൽ മാറി മാറി പിടിച്ചിട്ടൊക്കെയാണ് അതായത് വീട്ടിലേക്ക് എത്തിയത്. എനിക്കറിയില്ലായിരുന്നു ചേച്ചി പാത്രം എടുക്കാൻ പറഞ്ഞപ്പോൾ വലിയ പാത്രം കൊണ്ടുപോകണമായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവിടെ ഓരോരുത്തരും ക്യൂ നിൽക്കണവരൊക്കെ വലിയ അണ്ടാവ് കണക്കിനുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നു കൊടുക്കുന്നുണ്ട്. ഞാനും കുട്ടി കുട്ടി പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചേച്ചി എന്നോട് പറഞ്ഞു, നീ എന്ത് ചതിയാണ് കാണിച്ചത്, വലിയ പാത്രം എടുക്കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ കൊണ്ടുപോയ പാത്രമൊക്കെയാണ് ഈ കാണുന്നത്. വലിയ പാത്രം ഉണ്ട് കേട്ടോ ആൾക്കാർ കൊണ്ടുവരുന്നത്. ഇതെങ്ങനെ താങ്ങി പിടിച്ച് വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പോൾ നേരത്തെ കാണിച്ചത് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ്.
ഇത് നമുക്ക് എടുക്കാം. പിന്നെ പപ്പടം ഉണ്ട്. ആ പ്ലാസ്റ്റിക് പാത്രത്തിൽ ചെറിയൊരു പുഴുക്ക് പോലെയാണ് കേട്ടോ. നമ്മുടെ മത്തങ്ങയൊക്കെ വെട്ടി തുണ്ടമാക്കിയിട്ട് പുഴുക്കാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് പായസമല്ല കേട്ടോ, കണ്ട പരിപ്പ് പായസം പോലെ ഇല്ല, ഇത് മോര് കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഇൻഫർമേഷൻ കൂടെ ഷെയർ ചെയ്യാം. ഗുരുവായൂരമ്പലത്തിൽ നിന്ന് മോര് കൂട്ടാൻ കഴിക്കുന്നത്, അതായത് മത്തങ്ങയൊക്കെ ഇട്ട് നല്ല അത്യാവശ്യത്തിനൊരു മധുരമൊക്കെ ഉള്ള പോലെയുള്ള ഒരു മോര് കൂട്ടാനൊക്കെ ഇല്ലേ, അത് നമ്മൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ മോര് കൂട്ടാനാണെന്ന് വിചാരിച്ചിട്ടല്ലേ കഴിക്കുക. സത്യത്തിൽ ഇതിനെ പറയാം രസക്കാളൻ എന്നാണ് കേട്ടോ. ഈ വിവരം എനിക്ക് ഇന്നാണ് കിട്ടിയത്. ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ട് ലിവിയ ഷെയർ ചെയ്തതാണ് കേട്ടോ. നമ്മൾ സാധാരണ മോരുകറി മോരുകറി തന്നെയാണ് പറഞ്ഞു ഓടുന്നത്. അപ്പോൾ ലിവിയ ഇന്ന് ഷെയർ ചെയ്തോട് കൂടിയിട്ട് ഞാൻ ആ മോരുകറിയുടെ പേരൊന്ന് മാറ്റിയിട്ട് രസക്കാളൻ എന്നാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു പുഴുക്കുണ്ടായിരുന്നു, ആ പുഴുക്കാണ് കേട്ടോ സൈഡിൽ കിടക്കണേ. അപ്പോൾ പായമ്പയ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ആ കണ്ണിൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗുരുവായൂരമ്പലത്തിലെ പായസമാണെങ്കിലും അത് ഊട്ടാണെങ്കിലും ഒക്കെ അടിപൊളി തന്നെയല്ലേ. അപ്പം മൂന്ന് മണിക്ക് ശേഷമാണ് കേട്ടോ ഈ വൈകിട്ടത്തെ ഭക്ഷണം കൊടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകണുണ്ട്, ഉത്സവത്തിന് മുന്നേ പോകണുണ്ടെന്ന് വെച്ചാൽ മൂന്ന് മണിക്ക് ഒരു രണ്ടര ആകുമ്പോൾ അവിടെ എത്തിയിട്ട് ക്യൂവിൽ നിന്നാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം നിന്നിട്ട് മരിക്കേണ്ടി വരും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ദാ വീണ്ടും പോവാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് ഓട്ടം തന്നെയായിരുന്നു എനിക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്കും. അതായത് കാലത്തെ ഡാൻസിന് പോയി, അത് കഴിഞ്ഞ് ഗുരുവായൂർക്ക് പോയി, ഇപ്പം ദാ നമ്മൾ അവണങ്ങാട്ടേക്ക് പോവാണ് കേട്ടോ. നമ്മൾ അവണങ്ങാട്ടേക്ക് പോകുമ്പോൾ പാവിനെ എപ്പോഴും ഒരു ചായക്കട കാണിച്ചു കൊടുക്കും. ആ നേരത്തെ കണ്ടതാണ് കേട്ടോ ആ ചായക്കട. അതെന്താ സംഭവം എന്ന് വെച്ചാൽ പാവിന് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അന്നൊന്നും നമ്മൾ ചായക്കടയിലൊന്നും പോയി ചായയൊന്നും കുടിക്കില്ല കേട്ടോ. ഏട്ടനുള്ളപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായക്കടയിലത്തെ ചായ കുടിക്കാൻ. അപ്പോൾ ഏട്ടൻ നാട്ടിലങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ ഒരു ചായ വാങ്ങിച്ചെന്നാൽ കുടിക്കുക എന്നല്ലാതെ നമ്മൾ സ്വന്തമായിട്ടൊരു ചായക്കടയിൽ പോവുകയെ കുടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പായുമ്പേനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്കൊരു ചായ കുടിക്കാൻ തോന്നിയിട്ട് ഞങ്ങൾ അവണങ്ങാട്ടിക്ക് പോയിട്ട് വരണ വഴിക്ക് ആ ചായക്കടയിൽ കയറിയിട്ട് ഒരു ചായ കുടിച്ചായിരുന്നു. ആ ചായക്കട കാണുമ്പോൾ എപ്പോഴും പറയും, പായു അമ്മ എന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ചായ കുടിച്ച ചായക്കടയാണ്. അപ്പോൾ അത് അവൾ സ്പെഷ്യലായിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചതാണ്. പക്ഷെ ഞാൻ വണ്ടി വാണമുട്ട പോലെ ഓടിപ്പിച്ച കാരണം അത് കുട്ടിക്ക് കറക്റ്റായിട്ട് പതിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇന്നലെ ശ്രീമോളും പിള്ളേരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളുടെ വീഡിയോയിലാണ് അവൾ പറയണ കേട്ടത് വെള്ളാട്ട് മഹോത്സവമാണ് എന്നുള്ള കാര്യം. അപ്പോൾ ശനി ഞായർ, വെള്ളി ശനി ഞായർ അങ്ങനെയാണ് പറയണ കേട്ടത്. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോന്നതാണ് ഞാൻ. എനിക്കറിയില്ലായിരുന്നു ഇത്രയും തിരക്കും ഉള്ളൊരു സംഭവമാണ് ഈ ഒരു കാര്യം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലത്തെ പല കാര്യങ്ങളും ഞാൻ കാണാൻ തുടങ്ങിയിട്ടുള്ളത് നമ്മൾ ഈ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. പറഞ്ഞു കേട്ടിട്ടൊക്കെ ഉണ്ട്, അല്ലാണ്ട് ഞാനിങ്ങനെ വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ആദ്യത്തെ ഒരു അനുഭവമാണ്. പക്ഷെ അവളുടെ വീഡിയോയിൽ ഇതേപോലെ കുറേ ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ പോണ പോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇത് ഇന്നലെ ഒരു ദിവസം കൊണ്ട് അവർ ഒരുക്കിയതാണെന്ന് എനിക്ക് അത്ഭുതമാണ് കേട്ടോ തോന്നിയത്. പിള്ളേർ പറയായിരുന്നു നമ്മളൊരു രാജകൊട്ടാരത്തിലേക്ക് വന്നൊരു പ്രതീതി ഉണ്ട് അമ്മ എന്ന്, ഒരു കല്യാണത്തിന് വന്നൊരു പ്രതീതിയുണ്ട്, വലിയൊരു റിച്ച് ആയിട്ടുള്ളൊരു കല്യാണത്തിന് വന്നൊരു പ്രതീതി ഉണ്ടെന്ന്. കാരണം അത്രയധികം പൂക്കൾ കൊണ്ട്, ഫ്രഷ് പൂക്കളാണ് കേട്ടോ കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു പ്രത്യേക എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം എന്ന് പറയില്ലേ മനസ്സിന്. നമ്മളെന്തോ ഒരു വലിയൊരു സ്ഥലത്തെത്തിയിരിക്കണു. കാര്യം എനിക്കെപ്പോഴും ഗുരുവായൂർക്ക് പോകുമ്പോഴാണെങ്കിലും അവണങ്ങാട്ടേക്ക് പോകുമ്പോഴാണെങ്കിലും മനസ്സിനൊരു സന്തോഷം എന്ന് പറയുന്നത് അതൊരു വേറെ ലെവലിൽ കിട്ടാറുണ്ട്. ഇന്ന് അതിനെക്കാട്ടും വലിയൊരു സന്തോഷമാണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയിട്ട് ഗുരുവായൂർക്ക് ഇന്ന് പോയത്. അത് ഞാൻ എപ്പോഴും വിചാരിക്കുക ഗുരുവായൂരപ്പൻ എന്നെ വിളിക്കുമ്പോൾ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് പോവാറുള്ളൂ എന്നൊരു എന്നൊരു ചിന്ത തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ മുത്തപ്പനെ കാണാൻ വരുമ്പോഴും എപ്പോഴും അങ്ങേര് വിളിച്ചെങ്കിൽ മാത്രമേ എനിക്ക് എവിടേക്കാണെങ്കിലും, അത് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഏതൊരു അമ്പലത്തിലേക്കാണെങ്കിലും ഇന്ന ദേവിയുടെ അമ്പലത്തിലേക്കാണെങ്കിലോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്കാണെങ്കിലോ എവിടേക്കാണെങ്കിലും അങ്ങനെ വിളിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലും എത്രയൊക്കെ പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അവിടുന്നൊരു വിളി വരാതെ നമുക്ക് ആ മണ്ണിലേക്ക് കാല് കുത്താൻ പറ്റില്ല.
കാർ പാർക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാകുന്നതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ. കാരണം ഫ്രണ്ടിൽ കുറേ കാറുകളുണ്ട്. നമ്മൾ സാധാരണ കാറ് പാർക്ക് ചെയ്യണ ഭാഗത്ത് എന്താ വെച്ചാൽ ഞാൻ അത്ര വലിയ എക്സ്പേർട്ട് ഒന്നുമല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അത് പാർക്ക് ചെയ്യാന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ആ ഒരു ഭാഗത്തല്ല വേറൊരു സ്ഥലത്ത് സുഖസുന്ദരമായിട്ട് എനിക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. അതിലെനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങുന്നിടത്ത് ഇതാ ഇങ്ങനെ ഒരു കുതിരക്കൂട്ടനുണ്ട്. അപ്പോൾ അവൻ ദാ ഒളിച്ച് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര കുറുമ്പനാണ്, ഓടി നടക്കുന്നുണ്ടായിരുന്നു. പിടിച്ച് കടിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മൊബൈലൊന്നും അങ്ങോട്ട് കാണിക്കേണ്ട, ചിലപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് പോയാൽ പണിയാവില്ലേ. അപ്പം നമ്മൾ കുതിരക്കൂട്ടനെയൊക്കെ കണ്ടിട്ട് ദാ നമ്മൾ നടക്കുകയാണ്. കുറച്ച് ലൈൻ നിൽക്കേണ്ടി വന്നു, കാരണം അത്യാവശ്യത്തിന് അധികം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറ് പാർക്ക് ചെയ്യണ ഭാഗത്ത് കൂടെ റൗണ്ട് അടിച്ച് ഒരു എട്ട് പോലെ കടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. ഞാൻ നമ്മുടെ മുന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ചെറുപ്പകാലത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ നമ്മളെ വളർത്തി ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. അതായത് ഇങ്ങോട്ടേക്ക് വരുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കാനാണ്, ഉപദ്രവിക്കാനാണ്, അല്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര ദോഷമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഇപ്പോൾ എന്താ പറയുക നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദൈവമായിട്ട് ഞാൻ എൻ്റെ വിഷ്ണുമായനെ ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ വിഷ്ണുമായെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല, ഞാൻ മുത്തപ്പൻ എന്നാണ് കേട്ടോ എപ്പോഴും വിളിക്കുള്ളൂ. അച്ഛനാണെങ്കിലും അച്ഛമ്മയാണെങ്കിലും എപ്പോഴും പറയുക, ഇങ്ങനെയുള്ള അമ്പലങ്ങളിലേക്ക് വന്നാൽ നമ്മുടെ കുടുംബം നശിച്ചു പോകും, അങ്ങനെയാണ് കേട്ടോ പറയാറുള്ളത്. അവർക്ക് പേടിയാണ്. അച്ഛനാകെ പോണത് ഗുരുവായൂർ അമ്പലത്തിലേക്കും അല്ലെങ്കിൽ തിരുമംഗലത്തേക്കും, ഈ രണ്ട് അമ്പലങ്ങളിലേക്ക് മാത്രമേ അച്ഛൻ പോകാറുള്ളൂ. അച്ഛൻ മരിക്കുന്ന ഒരു സമയമായപ്പോഴാണ് അച്ഛൻ മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ മൂകാംബികയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അച്ഛനിങ്ങനെ കുറേ യാത്രകൾ ചെയ്യണം, കാശിക്കൊക്കെ പോകുന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കാണ് അച്ഛൻ്റെ ഒരു മരണവും കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, പിന്നെ എപ്പോഴെങ്കിലും ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ വീഡിയോയുടെ ഇടയിൽ അത് കുത്തിക്കേറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ആവണങ്ങാട്ടിലേക്കൊക്കെ പോയി തുടങ്ങിയത്. അതും എനിക്ക് തോന്നുന്നു ആദ്യ കാലങ്ങളിലൊന്നും പോവാറൊന്നുമില്ല. പായ ഉണ്ടാവുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ആവണങ്ങാട്ടിലേക്ക് പോയി തുടങ്ങിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. കാരണം ഏട്ടൻ ആ സമയത്താണ് നമ്മുടെ വീട് പണി തുടങ്ങുന്ന സമയത്തായിരുന്നു ഏട്ടൻ്റെ ജോലി ആദ്യത്തെ കമ്പനിയിൽ നിന്ന് പോക്കൽ പോവലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഏതോ പണിക്കർ പറയുക അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളത്. അതിന് ശേഷം ഇവിടെ തന്നെയാണ് നമ്മൾ എന്ന് പറയുക നമ്മുടെ വിശ്വാസങ്ങളിലെ ഒരിടാണ്, വിശ്വാസങ്ങളിൽ ഒഴി ഒഴിച്ചു നിർത്താൻ പറ്റാത്തൊരു സ്ഥലമാണെന്ന് തന്നെ പറയാം കേട്ടോ.
ഇന്ന് വരെ, ഇന്നത്തെ ദിവസം വരെ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ നിമിഷം വരെ ഒരാൾക്കൊരു ദ്രോഹം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരാൾ നശിച്ചു പോകണമെന്നോ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാറില്ല. അത് എത്ര ദേഷ്യമുള്ള ആൾക്കാരാണെങ്കിലും എനിക്കങ്ങനെ സ്ഥായിയായിട്ട് ആരുടെടുത്തും ദേഷ്യവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ തീരാവുന്ന ദേഷ്യവും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് എനിക്ക് ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അത് ചെയ്യാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ ചുറ്റിനുള്ളത്. ഞാനത് മൈൻഡ് ചെയ്യാൻ നിൽക്കാറില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കണു, ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ മറ്റുള്ളവരൊരു ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവർ നശിച്ചു പോകണമെന്നോ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അതെൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അച്ഛമ്മയും അമ്മയൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ ഇപ്പോഴും പിന്തുടർന്ന് പോകുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതൊരിക്കലും നമുക്ക് ഉണ്ടാവുകയില്ല. ഞാൻ മരിക്കണ വരെ അത് ഉണ്ടായിരിക്കില്ല. അതിനിപ്പോൾ ഏതൊരു അമ്പലത്തിലേക്ക് പോകണം അങ്ങനൊന്നും ഒന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ മതിയെന്നേ. അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കണോ ഇപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കണോ അതൊന്നും അന്വേഷിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കാറുള്ളൂ. ഞാൻ അപ്പുറത്തൊരു വീട്ടിലേക്ക് നോക്കിയിട്ട് അവിടെ എന്ത് നടക്കണമെന്ന് ചിന്തിച്ചിട്ട് നമ്മളിവിടെ ടെൻഷൻ അടിച്ചിരുന്ന് നമ്മുടെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് നമുക്ക് കുറേ പ്രഷർ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യം പ്രത്യേകിച്ച് ഉണ്ടാകാൻ പോകണമെന്നില്ല. അപ്പോൾ അതിന് മുതിരാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മളിവിടെ അമ്പലത്തിൻ്റെ അവിടേക്ക് ക്യൂ ഒക്കെ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല, കാരണം അമ്പലം നമുക്കങ്ങനെ നമുക്ക് സാധാരണഗതിയിൽ അമ്പലം കാണിക്കാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ ഒരു ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ചുമയുണ്ട്, പായ ചുമക്കുന്നുണ്ട് ബാക്കിൽ. ആൾക്ക് അവിടെ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഡാൻസ്. അപ്പോൾ അവിടെ നിന്ന് നടന്നിട്ട് ഫ്രണ്ടിലേക്ക് വരാണ്. അതായത് അവിടെ ടൈലൊക്കെ ഇട്ടുള്ള കാരണം ആൾക്ക് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊയ്ക്കാലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതായത് നിലത്ത് നമ്മുടെ ഒറിജിനൽ കാലുമലല്ല നിൽക്കണത്, വടി കെട്ടിയിട്ട് വടിയുമ്മ നിൽക്കില്ലേ, വടിയുമ്മ നിന്നിട്ടാണ് ഡാൻസ് കളിക്കണത് കേട്ടോ. അപ്പം മണ്ണിലേക്ക് നിന്നാലേ ആൾക്ക് കളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾ ഇങ്ങോട്ടേക്ക് നടന്നു വരാണ്. അപ്പോൾ ഇവിടെ ഡാൻസും പ്രോഗ്രാമൊക്കെ നടക്കണോണ്ട് കുറേ പേര് ചെയറിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒന്ന് മാറാൻ പറഞ്ഞിട്ട് ആളവിടെ നിന്നിട്ട് നന്നായിട്ട് കളിച്ചു കേട്ടോ. സമ്മതിക്കണം കേട്ടോ. ഈ എന്താ പറയുക, ഈ വടിയും ഒരു ചെറിയൊരു വടിയാണ്, അതുമ്മ നിന്നിട്ട് ഇത്രയും വലിയ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കുമല്ലോ, അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ടായിരിക്കും ആ മയിൽപ്പീലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ താങ്ങി പിടിച്ചിട്ട് രണ്ട് പാട്ടിനുള്ള ഡാൻസ് ആൾ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തെയ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കാണാൻ നിന്നില്ല കേട്ടോ. കാരണം ഇപ്പം തന്നെ സമയം ഒരു എട്ടര ആ ഒരു നേരമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം നേരം അവിടെ നിന്നാൽ വീട്ടിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യത്തിന് നേരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പാട്ട് ഒഴിവാക്കാണ്, കാരണം കോപ്പിറൈറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവർ കളിച്ച പാട്ട് ഞാൻ ഇടണില്ല. നമ്മൾ നമ്മുടേതായ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ട് കേട്ടിട്ടിട്ടാണ് ഈ വീഡിയോ ശരിയാക്കുന്നത് കേട്ടോ.
ശ്രീമോളും പിള്ളേരും ഇങ്ങോട്ട് വന്നപ്പോഴേ ശ്രീമോളെ വീഡിയോയിൽ അവൾ പറയുന്നുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരാൻ സാധാരണഗതിയിൽ എല്ലാവർക്കും പേടിയാണെന്ന്. സത്യമാണ് കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ എല്ലാവർക്കും പേടിയാണ്. അതെന്തിൻ്റെ ബേസിലാണ് അല്ലെങ്കിൽ അപഖ്യാതി പറഞ്ഞുണ്ടാക്കുക. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുമ്പോഴും പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ഈ ഒരു കാര്യം. അതായത് നെഗറ്റീവാണ് എല്ലാവരും പറയുക കേട്ടോ കൂടുതലും. അതിനെക്കുറിച്ച് അറിവില്ലായ്മയോ അല്ലെങ്കിൽ പൊതുവായിട്ട് നമ്മുടെ സമൂഹത്തിൽ പറ പറഞ്ഞ് പരത്തിയിട്ടുള്ള കുറേ കാര്യങ്ങളോ വെച്ചിട്ടൊക്കെ ആയിരിക്കണം പലരും പലതും അളന്ന് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. അത് തെറ്റായൊരു ധാരണയാണ്. നമ്മുടെ മനസ്സിനനുസരിച്ചിരിക്കും അത്. അത് ഏത് ദൈവത്തിൻ്റെ അടുത്ത് പോയാ പോയിട്ടാണെങ്കിലും. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് നല്ലത് പറയണവരുണ്ടാവും. ചിലവർ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ പൊട്ടിയാവോ? അത് നമ്മുടെ മനസ്സിൻ്റെ കുഴപ്പമല്ലേ, നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തിൻ്റെ കുഴപ്പമല്ലേ. അങ്ങനെ ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ നമ്മുടെ മനുഷ്യന്മാർക്ക് പൊതുവേ ഇല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും ഒരു ദ്രോഹവും വരാതെ നമുക്ക് വേണ്ടി സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ടത് എന്ത്, ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് മനസ്സമാധാനം എന്ന് പറയുന്നൊരു സാധനമാണ് അല്ലേ. അത് കിട്ടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി പോരാണെങ്കിൽ അങ്ങേര് നമ്മുടെ കൂടെ ഉണ്ടാവുന്നേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ വേറൊരാൾക്കോ ഒരു ദോഷവും കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ദൈവവും നമുക്കെതിരെയായിട്ട് പ്രവർത്തിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
പാലിച്ച ലക്ഷ്മികാന്ത കടാക്ഷമേകേണമേ കണ്ണാ കടൽ വർണ്ണ കടാക്ഷമേകേണമേ കണ്ണാ കടൽ വർണ്ണ കണ്ണാ കടൽ വർണ്ണ കൈതൊഴും ഭക്തന്മാരെ കണ്ണാ കടൽ വർണ്ണ കൈതൊഴും ഭക്തന്മാരെ കടാക്ഷമേകേണമേ.
അപ്പം നേരത്തെ കണ്ടില്ലേ, അത് കുറവനും കുറത്തിയുടെയും ഡാൻസാണ് കേട്ടോ. പക്ഷേ വസ്ത്രം ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഇതാണ് സംഭവം, അതാണ് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ പോകേണ്ടത് നേരെ ഓപ്പോസിറ്റ് ദിശയായിരുന്നു. കാരണം അവിടെ നല്ല തിരക്കാ, നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ തൃപ്രയാർ വഴിയാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്നുണ്ടല്ലോ, ഇതെപ്പോഴും പ്രഭി പറയണത് നമ്മുടെ സ്വർണ്ണ നഗരിയാണ് കേട്ടോ. ശരിക്കും ഒരു സ്വർണ്ണ നഗരി തന്നെയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവണില്ലേ, കംപ്ലീറ്റ് ഗോൾഡൻ ടെമ്പിളാണ് കേട്ടോ അത്. ഇങ്ങനെ ലൈറ്റിൽ വെച്ചിട്ട് കാണുമ്പോൾ നിങ്ങൾക്കിത് ചിലപ്പോൾ ലൈറ്റിൻ്റെ തിളക്കാണെന്ന് തോന്നുമായിരിക്കും, പക്ഷേ അല്ല കേട്ടോ, ഇത് കംപ്ലീറ്റ് ഗോൾഡിലാണ്. സ്വർണ്ണ ഒറിജിനൽ സ്വർണ്ണമാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് പൂശിയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു സ്വർണ്ണ നഗരിയാണ്. അതായത് നമ്മുടെ രാജകൊട്ടാരം ആ ഒരു ഫീലൊക്കെ ഇല്ലേ, അതാണ് കേട്ടോ സംഭവം. ഇത് നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനമാണ് കേട്ടോ. ഇന്ന് വരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. നമ്മളെപ്പോഴും അവണങ്ങാട്ടേക്ക് മാത്രമേ പോകാറുള്ളൂ, ദേവസ്ഥാനത്തേക്ക് ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് എൻ്റെ മനസ്സിൽ ഞാൻ നേരെ ഉൾട്ടടിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കെന്തോ ഇങ്ങോട്ടേക്ക് വരാനൊരു പേടി കൂടുതലാണ് കേട്ടോ. പക്ഷെ ഞാനൊരു ദിവസം വരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ മനസ്സിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ് കേട്ടിട്ട് പലരും പറഞ്ഞ് കേട്ട് നമ്മുടെ മനസ്സിലേക്ക് കുത്തിവെച്ചിട്ടുള്ള കുറേ വിഷങ്ങളിങ്ങനെ കെടുക്കണോണ്ട് തന്നെ ആ ഒരു പേടിയെ ഞാനൊന്ന് ബ്രേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഞാനൊരു ദിവസം ഇങ്ങോട്ട് വരും, വന്നിട്ട് ഞാൻ അതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. കുറേ നാളായിട്ടുണ്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കണു ഇവിടേക്ക് ഒന്ന് വരണം, കാണണം, എന്താണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടായിട്ട് എന്താണിതെന്ന് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഈ അമ്പലം എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്നൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മൾ അവണങ്ങാട്ടേക്ക് പോകുമ്പോഴാണെങ്കിലും ഓരോരുത്തരെ കാണുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയണതൊക്കെ കേൾക്കാട്ടോ. ഓ, അവണങ്ങാട്ടേക്ക് പോയിരിക്കുകയാണ് അവർ, ഓ ശരി ശരി, ആ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു വർത്താനമുണ്ടല്ലോ. കാരണം നമ്മൾ പോണത് വേറെന്തോ കാര്യത്തിനാണ് എന്ന് വിചാരിച്ചിട്ട് ചിന്തിക്കുന്നവരാണ് കേട്ടോ അവരൊക്കെ. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനൊന്നുമില്ല, നിങ്ങൾ എന്ത് വേണേലും ചിന്തിച്ചോളൂ, അതെന്നെ ബാധിക്കുന്നൊരു വിഷയമല്ല. അവണങ്ങാട്ടേക്ക് പോകുന്നത് വേറൊരു വൈബാണ്, നമ്മൾ നമ്മുടെ സ്വർണ്ണ നഗരി കാണുന്നത് വേറൊരു വൈബാണ് കേട്ടോ. നിങ്ങൾ തന്നെ വീഡിയോയിലൊന്ന് കണ്ടു നോക്കി നോക്കൂ. ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് എങ്ങനെയാണ് നമ്മളിതിൻ്റെ ഭംഗി ആസ്വദിക്കാതെ അവർ ഭയങ്കര നമ്മളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, എന്തുകൊണ്ടാണ് ഈ അമ്പലം ഇങ്ങനെ പണിത് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ചിട്ട് ഒരറിവുമില്ല. ഞാൻ രാത്രി ഈ അമ്പലം കാണുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണെന്ന് തോന്നുന്നു. അല്ല, അതിന് മുന്നേ രണ്ട് മൂന്ന് വട്ടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ എന്താ പറയുക, വീഡിയോ ഒന്നും എടുക്കാത്ത കാരണം നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ലേ രാത്രി എടുത്തിട്ടുള്ളത് കേട്ടോ ഈ വീഡിയോ. അതായത് രാത്രിയായിട്ട് ഞാൻ കണ്ടത് ശ്രീമോളുടെ വീഡിയോയിലാണ് മിനിഞ്ഞാന്ന്. അപ്പോൾ ഞാനും എന്തായാലും ഈ ഭാഗത്തു കൂടെ പോവാണ്, അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അത് ശ്രീമോളെ പോലെ ഒന്ന് ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ബാഹുബലി സിനിമ കണ്ടൊരു വൈബ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടു നോക്കി നോക്കൂ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നണില്ലേ ഞാൻ പറഞ്ഞത് സത്യമാണോ എന്താണെന്നുള്ളത്? ഇത് കണ്ട് എങ്ങനെയാണ് പറയുന്നത് ഒരു രാജകൊട്ടാരല്ല എന്നുള്ളത്?
समुद्र मंथन का था समय जो आ पड़ा, द्वंद्व दोनों लोक में विषामृत पे था छिड़ा। अमृत सभी मैं बाट के प्याला विष का तूने खुद पिया।
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു ഫുൾ കറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ തൃപ്രയാർ അമ്പലത്തിൻ്റെ പാലത്തുമെന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിന് നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ മക്കളൊക്കെ ഇതാ നല്ല ഉറക്കമായിട്ടിട്ട് രണ്ടാളും നല്ല പോത്തും കുട്ടികളെ പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നട്ടപ്പാതിരൊക്കെ ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം പന്ത്രണ്ടേകാലായിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. നാളെ കാലത്ത് എൻ്റെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിന് നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.